ഉത്രാളിപ്പൂരത്തിന് പ്രൗഢി കൂട്ടിക്കൊണ്ട് പ്രധാന പങ്കാളിത്ത ദേശമായ കുമരനെല്ലൂർ ഒരുക്കുന്ന പൂരനിലാവിന് ഈ മാസം ഇരുപത്തൊന്നിന് തുടക്കമാകും. വൈകുന്നേരം ഏഴു മണിക്ക് പ്രശസ്ത ചലച്ചിത്ര നടിയും നർത്തകിയുമായ ശോഭനയും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളോടെയാണ് പൂരനിലാവിന് തിരിതെളിയുക. ഇരുപത്തിരണ്ടിന് വ്യാഴം ആറ് മണി മുതൽ തിരുവാതിരക്കളി, ഏഴിന് സംഗീത കച്ചേരി, എട്ടിന് നൃത്തനൃത്യങ്ങൾ. ഇരുപത്തിമൂന്നിന് കൂത്തിന്റെയും കൂടിയാട്ടത്തിന്റെയും മാതൃകലാരൂപമായ മുടിയേറ്റ് അരങ്ങേറും. പ്രശസ്ത കലാകാരൻ വി എൻ നാരായണക്കുറുപ്പാണ് മുടിയേറ്റ് അവതരിപ്പിക്കുന്നത്. ഇരുപത്തിനാലിന് ഏഴ് മുപ്പതിന് സംഗീത നിലാവും ഇരുപത്തിയാറിന് അഞ്ചു മുതൽ ആനച്ചമയവും ഏഴ് മണിക്ക് സംഗീത നിലാവും ഉണ്ടായിരിക്കുമെന്ന് കുമരനെല്ലൂർ പൂര കമ്മിറ്റി ഇന്ന് വടക്കാഞ്ചേരി ഡെലീസ റെസിഡൻസിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ അറിയിച്ചു. ദേശം ഭാരവാഹികളായ K Balakrishnan, P A Vipin, T K Saneesh, Sreenath Puzhankara, Rajeesh Pandari തുടങ്ങിയവർ പങ്കെടുത്തു. ഒരാഴ്ചക്കാലമാണ് കുമരനെല്ലൂരിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ പൂരനിലാവ് പൊഴിയുക. ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച നടക്കുന്ന കേരളത്തിലെ അനുഷ്ഠാന കലകളിൽ ഏറ്റവും പ്രധാന കലാരൂപങ്ങളിലൊന്നും യുനെസ്കോയുടെ പൈതൃക കലകളുടെ പട്ടികയിൽ ഇടം നേടിയതുമായ മുടിയേറ്റ് തൃശൂർ ജില്ലയിൽ തന്നെ അത്യപൂർവമായി മാത്രമേ അരങ്ങേറുക പതിവുള്ളൂ എന്ന് എ കെ സതീഷ് കുമാർ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പൂരനിലാവിൽ അവതരിപ്പിച്ച തെയ്യം പോലെ തന്നെ മുടിയേറ്റും അതിന്റെ കൃത്യമായ ആചാര അനുഷ്ഠാനങ്ങളോടെയാണ് നടത്തുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഉത്രാളിപ്പൂരത്തോളം തന്നെ പ്രാധാന്യവും ജനശ്രദ്ധയും നേടുകയാണ് പൂരത്തിന്റെ ഭാഗമായി കുമരനെല്ലൂർ ദേശം കാഴ്ചവെക്കുന്ന പൂരനിലാവ്. ഓരോ വർഷവും വൈവിധ്യമാർന്ന കലാപരിപാടികൾ ഒരുക്കാൻ കുമരനെല്ലൂർ ദേശം കാണിക്കുന്ന അശ്രാന്ത പരിശ്രമത്തെ അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കില്ലെന്ന് വടക്കാഞ്ചേരിയിലെ മുഴുവൻ പത്രദൃശ്യ മാധ്യമ പ്രവർത്തകരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ വി മുരളി പറഞ്ഞു. മാധ്യമപ്രവർത്തകരായ ശശികുമാർ കൊടക്കാടത്ത്, അജീഷ് കർക്കിടകത്ത്, ടി ഡി ഫ്രാൻസിസ്, മനോജ് കടമ്പാട്ട് എന്നിവരും പ്രസംഗിച്ചു. പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ മാധ്യമപ്രവർത്തകരെയും ദേശ കമ്മിറ്റി പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. ശ്രീ എ കെ സതീഷ് കുമാറിന്റെ വാക്കുകളിലേക്ക്.
ഉത്രാളിക്കാവ് പൂരം ഫെബ്രുവരി ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ആഘോഷിക്കപ്പെടുകയാണ്. ഫെബ്രുവരി ഇരുപതാം തീയതി നടക്കുന്ന പറപുറപ്പാടോടുകൂടി പൂരച്ചടങ്ങുകൾ ആരംഭിക്കുകയായി. കുമരനെല്ലൂർ ദേശം പൂരനിലാവ് എന്ന നാമത്തിൽ കലാസാംസ്കാരിക പരിപാടികൾ പൂരത്തിന്റെ വെടിക്കെട്ടിനെ ചെറുതായൊന്ന് ബാധിക്കുന്നു എന്ന തരം കണ്ടപ്പോൾ പൂരത്തെ വേറൊരു തലത്തിലേക്ക് സാംസ്കാരിക പരിപാടികൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് കുടുംബങ്ങളെ പൂരത്തിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങി വന്നതാണ് പൂരനിലാവ്. പിന്നീടുള്ള കാലങ്ങളിൽ നിങ്ങൾ ഏവരും അതിനെ വളരെ നന്നായി സ്വീകരിച്ചതുകൊണ്ടും തദ്ദേശവാസികളും പുറമേ നിന്നുള്ള ആൾക്കാരും അതിൽ ഒരു നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ടും അതിനെ വർഷം വർഷം തോറും അതിനെ എങ്ങനെ ഭംഗിയാക്കാമെന്ന് കുമരനെല്ലൂർ ദേശം ആലോചിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്രാവശ്യം ഉദ്ഘാടന പരിപാടി തന്നെ പത്മശ്രീ ശോഭനയുടെ പരിപാടിയോട് കൂടിയിട്ടാണ് പൂരനിലാവ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പിറ്റേ ദിവസം ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച തദ്ദേശവാസികളായ നമ്മുടെ കുമരനെല്ലൂരിലെ നിവാസികളുടെ തിരുവാതിരക്കളിയും, രണ്ട് സംഘങ്ങളുണ്ട് കുമരനെല്ലൂരിൽ. കുമരനെല്ലൂരിലെ തന്നെ സ്വന്തം സുമംഗലയുടെ മകനും ഡി നാരായണ നമ്പൂതിരിയുടെ സംഗീത കച്ചേരിയും കുമരനെല്ലൂർ പൂര കമ്മിറ്റി ഓഫീസിൽ തന്നെ പ്രവർത്തിക്കുന്ന ശ്രീദുർഗ കലാക്ഷേത്രത്തിന്റെ നൃത്തനൃത്യങ്ങളുമാണ് രണ്ടാം ദിവസത്തെ പരിപാടി. മൂന്നാം ദിവസം ഇരുപത്തി മൂന്നാം തീയതി കേരളത്തിന്റെ തനത് കലയായ യുനെസ്കോ അംഗീകരിക്കുകയും കൂടിയാട്ടവും ചാക്യാർകൂത്തൊക്കെ ഉണ്ടായത് ഈ മുടിയേറ്റിൽ നിന്നാണെന്നാണ് പറയുന്നത്. മുടിയേ മുടിയേറ്റാണ് നമ്മൾ അത് അവതരിപ്പിക്കുന്നതോ ഈ യുനെസ്കോ അംഗീകാരം നൽകി ആദരിച്ചിട്ടുള്ള ഒരു കലാകാരനാണ് കൊരട്ടി വാരണ മുടിയേറ്റ് കലാസംഘത്തിലെ നാരായണക്കുറുപ്പ് എന്ന്. അദ്ദേഹം ഒരു മുടിയേറ്റിനെ കുറിച്ച് ഒരു ബുക്ക് തന്നെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹമാണ്, അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളുമാണ് മുടിയേറ്റ് അവതരിപ്പിക്കുന്നത്. അതിനുശേഷം ഇരുപത്തിനാലാം തീയതി സൂര്യഗായത്രി, ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന യുവതലമുറയിലെ വളർന്നു വരുന്ന ഏറ്റവും നല്ല സംഗീതത്തിലെ പ്രതിഭയായ സൂര്യഗായത്രിയുടെ സംഗീത നിശയാണ് ശനിയാഴ്ച പൂരനിലാവിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഞായറാഴ്ച സാമ്പിൾ വെടിക്കെട്ടാണ്. ഉത്രാളിക്കാവിൽ വെച്ച് മൂന്ന് ദേശക്കാരും സംയുക്തമായി നടത്തുന്ന ആൽപ്പറമേളത്തിന് മട്ടന്നൂർ ശ്രീകാന്തും ശ്രീരാജും ചിറക്കൽ നിതീഷും അതിന് നേതൃത്വം നൽകുന്നതാണ്. ഇരുപത്തിയാറാം തീയതി പൂരത്തിന്റെ തലേ ദിവസം തിങ്കളാഴ്ച ആനസമയ പ്രദർശനം ആറു മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയും അതിനുശേഷം ഏഴു മണിക്ക് കേരളത്തിലെ ഏറ്റവും നല്ല പ്രതിഭയായ വിവേകാനന്ദൻ, വയലിനും വോക്കലും ഒരേപോലെ കൈകാര്യം ചെയ്യുന്ന വിവേകാനന്ദന്റെ സംഗീത നിശയാണ് ഇരു ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ച അവതരിപ്പിക്കപ്പെടുന്നത്. ഇരുപത്തിയേഴാം തീയതി പൂരം നമ്മൾ പുറപ്പെടുകയായി. പൂരത്തിന് കുമരനെല്ലൂർ ദേശത്തിന്റെ തിടമ്പേറ്റുന്നത് പത്ത് വർഷമായി തിടമ്പേറ്റുന്ന പുതുപ്പള്ളി കേശവൻ തന്നെയാണ്. പഞ്ചവാദ്യ നിരയിലെ വിശദാംശങ്ങളെല്ലാം കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പഞ്ചവാദ്യ നിരയാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്ന ലീഫ്ലെറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതേപോലെ മേളമാണെങ്കിലും ശരി, പൂരവും ഭഗവതി പൂരവും വെടിക്കെട്ടും ഉൾപ്പെടെയുള്ള പൂരച്ചടങ്ങുകളെല്ലാം ഭംഗിയായി നിർവഹിക്കുന്നതിന് ദേശം ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഇതിലേക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും വടക്കാഞ്ചേരിയിലെ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരെയും പൂരനിലാവിലേക്കും പൂരത്തിലേക്കും പ്രത്യേകം പ്രത്യേകം ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.